കഴിഞ്ഞ പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് ഈ പരീക്ഷകൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ നമ്മുടെ ക്ലാസ് ഉപകാരപ്പെട്ടത്, അതേപോലെ അതിന്റെ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ബീറ്റ് ഫോറസ്റ്റ് കൊണ്ടുപോകും. മക്കളെ, ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പരീക്ഷയുടെ ഡേറ്റ് നിലവിൽ KERALA PSC ഇപ്പോൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എക്സാമിനേഷൻ ഡേറ്റ് വരുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ ഡിസംബർ ഇരുപതിനാണ് നിങ്ങളുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പരീക്ഷകൾ നടക്കാനായിട്ട് പോകുന്നത്. ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ആറാം തീയതി, ഡിസംബർ ആറാം തീയതി ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എന്ന് പറയുമ്പോൾ എക്സാക്ട്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നയൻറ്റി ഡേയ്സ്, തൊണ്ണൂറ് ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. That means മൂന്ന് മാസം. ഇന്നതാ ഇരുപത്തിരണ്ടാണ്. അപ്പോ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, അടുത്ത ഒക്ടോബർ ഇരുപത്തിരണ്ട്, നവംബർ ഇരുപത്തിരണ്ട്, ഡിസംബർ ഡിസംബർ ഇരുപതിനാണ് പരീക്ഷ. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു ഒരു കാര്യം ഒരു ഒരു എസ്റ്റിമേറ്റ് ഇട്ട് നോക്കിയാൽ ഒരു നയൻറ്റി ഡേയ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോ ഇന്ന് മുതൽ, ഇപ്പൊ മുതൽ, ഇതുവരെ തുടങ്ങാത്തവര് ഇപ്പൊ മുതൽ പഠിച്ചു തുടങ്ങുക. സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴപ്പാനായിട്ടുള്ള സമയമില്ല. അപ്പോ ഈ കഴിഞ്ഞ നമ്മുടെ കോഴ്സ് പരീക്ഷകളെ പോലെ തന്നെ ഇത്തവണയും നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ടുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള Knowledge Factory P S സിയുടെ അസിസ്റ്റൻസ് നൂറ് ശതമാനം ഉണ്ടാവും. കഴിഞ്ഞ പോലീസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ ഞാൻ സഹായിച്ചത്, കഴിഞ്ഞ ഫയർഫോഴ്സിന്റെ പരീക്ഷയ്ക്ക് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ, കഴിഞ്ഞ നിങ്ങളുടെ എക്സൈസ് പരീക്ഷയിൽ എത്ര നന്നായിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് എഴുതാൻ പറ്റിയോ, അതേപോലെ എക്സാക്ട് അതേ ഇന്റൻസിറ്റിയോടുകൂടി നിങ്ങൾക്ക് ഇനി മുതൽ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ക്ലാസ്സുകളും അത്രയും ഇന്റൻസിറ്റിയോടുകൂടി നിങ്ങൾക്ക് ഇനി മുതൽ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇനിയും നിങ്ങൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഫൈനൽ ബാച്ച് ക്ലോസ് ചെയ്തായിരുന്നു. പക്ഷേ ഇനിയും ജോയിൻ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് എക്സാമിനേഷൻ ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു അവസരം കൂടിയുണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ആ നമ്പറിലോട്ട് ആ നമ്പറിലോട്ട് മുന്നൂറ് രൂപ പേയ്മെന്റ് ഗൂഗിൾ പേയോ ഏതെങ്കിലും മുഖാന്തരം പേയ്മെന്റ് ചെയ്യുക. അതിനുശേഷം അതേ നമ്പറിൽ വാട്സപ്പിൽ ആ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് മാസം നമ്മുടെ മുന്നിലുണ്ട്. മാക്സിമം എഫോർട്ട് എടുത്താൽ ഈ ജോലി നമുക്ക് അടിച്ചെടുക്കാം. സമാധാനമായിട്ടുള്ള നല്ലൊരു ജോലിയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോ നമുക്കിനി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, എക്സാമിനേഷന്റെ സ്ട്രക്ചർ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏത് രീതിയിലാണ് എക്സാമിനേഷൻ വരേണ്ടത്, നമ്മൾ ഏത് രീതിയിൽ നോക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ തന്നെ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും എക്സാമിനേഷൻ ഡേറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഡേറ്റ് വരുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഓക്കെ, ഇനി ഈ മാസം അല്ലെങ്കിൽ ഡിസംബർ മാസത്തിൽ ഏതൊക്കെ പരീക്ഷകളോട് വരുന്നു എന്നുള്ള കാര്യം പറഞ്ഞതിന് ശേഷം നമുക്ക് എങ്ങനെ ഈ എക്സാമിനെ നമുക്ക് ഫേസ് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുക.
ഡിസംബർ മാസത്തില് അസിസ്റ്റന്റ് സർജന്റെ ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. ഡേറ്റ് ഇവിടെ കാണാൻ കഴിയും, ഒന്നേ പന്ത്രണ്ടാണ്. വെൽഫെയർ ഓഫീസർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിസൺസിലേക്ക് വേണ്ടിയിട്ടുള്ള വെൽഫെയർ ഓഫീസറിന്റെ എക്സാം പതിനെട്ടാം തീയതി നടക്കുന്നുണ്ട്. പിന്നെ വരുന്ന ഇരുപതാം തീയതി നമ്മുടെ മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിന്റെ examination, fire and rescue service. മക്കളെ ശ്രദ്ധിക്കുക, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആയിട്ടുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള ട്രെയിനിയുടെ വുമൺസിന് വേണ്ടിയിട്ടുള്ള എക്സാമിനേഷനും ആറാം തീയതി നടക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ നമ്മുടെ ഫയർ വുമണിലേക്കൊക്കെ അപ്ലൈ ചെയ്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫയർ വുമൺ ബാച്ചിലേക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഫയർ വുമണിന്റെ ബാച്ച് നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ ബാച്ചിലും ത്രീ ഹൺഡ്രഡ് ആണ് പേയ്മെന്റ് വരുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്യുക. ഫയർഫോഴ്സ് എന്നുകൂടി അല്ലെങ്കിൽ FIREWOMEN എന്നുള്ള ഒരു മെസ്സേജ് കൂടി ഇട്ടാൽ നിങ്ങളെ FIREWOMEN ബാച്ചിലേക്ക് കൂടി ജോയിൻ ചെയ്യാം കേട്ടോ, ആഡ് ചെയ്യും ഞാൻ. അപ്പൊ എന്തായാലും അതിനകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഫയർ വുമന്റെ എക്സാമിനേഷൻ വരുന്നത് ആറ് പന്ത്രണ്ടിനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഫ്റ്റ്മാൻ എക്സാമിനേഷൻ എട്ടാം തീയതി വരുന്നുണ്ട്. ടെക്നിക്കൽ സൂപ്രണ്ടിന്റെ എക്സാമിനേഷൻ ഒൻപതാം തീയതി വരുന്നുണ്ട്. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് പത്താം തീയതി, പതിനൊന്നാം തീയതി എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് മറ്റൊരു എക്സാം, പന്ത്രണ്ടാം തീയതി ബൈൻഡർ ഗ്രേഡ് ടു എന്ന് പറയുന്ന എക്സാമിനേഷൻ വരുന്നുണ്ട്. പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് നമ്മുടെ എഞ്ചിനീയറിംഗിന്റെ എക്സാമിനേഷൻ ആണ്. പതിനാറാം തീയതി ഫിഷറീസിന്റെ എക്സാമിനേഷൻ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഇരുപതാം തീയതി നമ്മുടെ ബീറ്റ് ഫോറസ്റ്റിന്റെ എക്സാമിനേഷൻ ആണ്. ഇതെല്ലാം കാണുന്നത് ബീറ്റ് ഫോറസ്റ്റിന്റെ എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ ആണ്. ഓരോ ജില്ലയിലെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിന്റെ എക്സാമിനേഷൻ ഇരുപതാം തീയതിയാണ് ആ പരീക്ഷകൾ നടക്കുന്നത്. അതിനുശേഷം പിന്നെ വരുന്ന എക്സാമിനേഷൻ ഇരുപത്തിമൂന്നാം തീയതി ഓഫീസ് അറ്റൻഡന്റിന്റെ ഡയറക്ട് റിക്രൂട്ട്മെന്റ് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാമിനേഷൻ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നുണ്ട്. പിന്നെ ജൂനിയർ ടൈം കീപ്പറിന്റെ എക്സാമിനേഷൻ ഇരുപത്തിയൊൻപത്, സെയിൽസ് അസിസ്റ്റന്റിന്റെ എക്സാമിനേഷൻ ഇരുപത്തിയൊൻപത്, സയന്റിഫിക് ഓഫീസറിന്റെ എക്സാമിനേഷൻ മുപ്പതാം തീയതി നടക്കുന്നുണ്ട്. ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസ്, നമ്മുടെ എസ് സി എസ് ടിക്കാർക്ക് മാത്രം എഴുതാൻ കഴിയുന്ന ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പോലീസിന്റെ എക്സാമിനേഷൻ മുപ്പത്തൊന്നാം തീയതി, പന്ത്രണ്ടാം തീയതി, പന്ത്രണ്ടാം മാസം മുപ്പത്തൊന്നാം തീയതി അതിന്റെ പരീക്ഷകൾ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ എക്സാമിനേഷന്റെ പാറ്റേൺ എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, എങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയും എക്സാമിനേഷന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും, കണ്ടല്ലോ ചരിത്രമുണ്ട്. ഞാനിത് ഓൾറെഡി ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, എന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്, ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിവിടെ ഹിസ്റ്ററി വരുന്നുണ്ട്. ഓക്കെ, ഹിസ്റ്ററി അഞ്ച് മാർക്കിനെ ഹിസ്റ്ററി ഉള്ളൂ. ജോഗ്രഫി വരുന്ന അഞ്ച് മാർക്കിനാണ്. എക്കണോമിക്സ് അഞ്ച് മാർക്ക്. കോൺസ്റ്റിറ്റ്യൂഷൻ നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ, ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ഇതെല്ലാം നല്ല രീതിയിൽ നോക്കണം. ഏറ്റവും പ്രധാനമായും ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ് ഒക്കെ നല്ല രീതിയിൽ നോക്കുക. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എട്ട് മാർക്കിന് കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നുണ്ട്, നല്ല രീതിയിൽ നോക്കണം. ഭരണം, ഭരണ സംവിധാനം നോക്കുക. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള സമയം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ട. That means അതിനൊരു ബേസ് വേണം. ആ ബേസ് ഉള്ളവർക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റും, ഇല്ലാത്തവർ ആ മാർക്ക് വിടുക. Okay, previous year question papers maximum എടുത്ത് നോക്കുക. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, ടെലഗ്രാമിലൊക്കെ അവൈലബിൾ ആണ്. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുക. അതിലുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പഠിക്കുക. പുതുതായിട്ട് പഠിക്കാനായിട്ട് പോകണ്ട. പിന്നെ വരുന്നത് CURRENT AFFAIRS. ഓക്കെ, കലാസാഹിത്യം, അതിനൊക്കെ ആണെങ്കിൽ നാല് മാർക്കുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കലയും സാഹിത്യവും കായികവുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള അവാർഡുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക.
ആനുകൂലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. ഓരോ ദിവസവും കുറച്ച് കുറച്ച് കറണ്ട് അഫയർ വെച്ച് പഠിക്കുക കേട്ടോ. മിനിമം ഒരു മൂന്നോ നാലോ ദിവസം എടുത്ത്, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു മാസത്തെ കറണ്ട് അഫയർ. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഈ മാസം വരെ, that means എന്താണ്, സെപ്റ്റംബർ അല്ലെ, സെപ്റ്റംബർ അല്ലേ ഇപ്പോ, അപ്പോ ഒരു ഒരു ഓഗസ്റ്റ് വരെയൊക്കെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയുള്ള കറണ്ട് അഫയർ എന്ത് ചെയ്യണം, നിങ്ങൾ കവർ ചെയ്യണം. ഓക്കെ, അതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി നാല് നോക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കണം. ഇരുപത്തിനാല് എന്തായാലും നോക്കിയേ പറ്റത്തുള്ളൂ. ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചും നിങ്ങൾക്ക് കറണ്ട് അഫയറിന്റെ ഫ്രീ ക്ലാസ്സുകൾ ഞാൻ തരുന്നതായിരിക്കും. ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട, ഞാൻ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ കറണ്ട് അഫയർ അങ്ങനെ നോക്കുക. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം മക്കളെ സെറ്റ് ചെയ്ത് പഠിച്ചോളാം. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്ന മൂന്ന് നാല് ടോപ്പിക്കുകളാണ് ഇനിയുള്ളത്. ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്, പിന്നെ ഇരുപത് മാർക്കിന് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്. ഇരുപത് മാർക്കിന് ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് പത്തൊമ്പത് പതിനെട്ട് മാർക്ക്, മാക്സിമം ഇരുപത് മാർക്കിന് വേണ്ടി തന്നെ നമ്മൾ ശ്രമിക്കും. അപ്പൊ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിന് ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ മാർക്ക് വാങ്ങിച്ചു തരും, യാതൊരു സംശയവും വേണ്ട. പവർഫുൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേ വേണ്ട, തിരിഞ്ഞു നോക്കേ വേണ്ട, യാതൊന്നും വേണ്ട. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്റെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. എനിക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് എന്റെ ക്ലാസ്സുകൾ എടുത്തു തന്നിരിക്കും. ഓക്കെ, അതിനുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരിക്കും, ഗ്യാരണ്ടീഡ് ആണ്. ഓക്കെ, അപ്പോ ഇതിൽ ഞാൻ പറ എപ്പോഴും പറയുന്നൊരു കാര്യം, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അൻപത് മാർക്ക്. ഈ അൻപത് മാർക്കിന് മിനിമം നാൽപ്പത് മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എല്ലാം കൂടി പത്ത് മാർക്കിനാണ്. ഇംഗ്ലീഷ് പത്ത്, മാത്സ് പത്ത്, മലയാളം പത്ത്, മുപ്പത് മാർക്ക്. സ്പെഷ്യൽ ടോപ്പിക് ഇരുപത്, അങ്ങനെ എല്ലാം കൂടി എത്രയാണ്? അത്രയും അൻപത് മാർക്കാണ്. ആ അൻപത് മാർക്കിൽ നാൽപ്പത് മാർക്ക് നമ്മുടെ കയ്യിലിരിക്കും, കയ്യിൽ വരണം. ഓക്കെ, അത് നിങ്ങൾ വർക്ക് ചെയ്താലേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്താൽ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, പവർഫുൾ ആയിട്ടിരിക്കുക, ആ ഒരു പവറോട് കൂടി ഇരിക്കുക, ഉള്ളിൽ ആ ഒരു ഫയർ വേണം. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിന് യാതൊരു ടെൻഷൻ വേണ്ട, ഞാൻ നിങ്ങൾക്ക് സെറ്റാക്കി തന്നിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആകെ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. നമ്മുടെ BFO ബാച്ചിലേക്ക്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ ബാച്ചിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ബാക്കി ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തിരും, സെറ്റാക്കി തന്നിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പക്കാ സെറ്റ് ചെയ്തോണം. ഡെയിലി കുറച്ച് കുറച്ച് പോർഷൻ വെച്ച് പഠിച്ചോണം. ഇംഗ്ലീഷും പഠിക്കണം, മാത്സും പഠിക്കണം, മലയാളം പഠിക്കണം. സ്പെഷ്യൽ ടോപ്പിക് ഞാൻ തരുന്ന രീതിയിൽ, ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പുകളിൽ ക്ലാസ്സുകൾ തരുന്ന രീതിയിൽ ക്ലാസ്സുകൾ കേൾക്കുക, നോട്ട്സ് തരുന്നതെല്ലാം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്തു വരിക. അത്രയും നിങ്ങൾ ചെയ്താൽ മതി, സെറ്റായി തന്നിരിക്കും. പിന്നെ ഫൈനൽ റൗണ്ടായിട്ട് നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ റിവിഷൻസ് കാണും. എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഇത് നമ്മൾ ഒടിച്ച് മടക്കി എനിക്ക് കയ്യിൽ തരും. ഓക്കെ, പിന്നെ വരുന്ന ബാക്കി ജനറൽ ടോപ്പിക്കിന്റെ ഏരിയ. ജനറൽ ടോപ്പിക് നിങ്ങൾ ഡെയിലി കുറച്ച് കുറച്ച് പോർഷൻസ് വെച്ച് കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് താഴെ കൊടുക്കുന്നുണ്ട്. ഈ സിലബസ് ഞാൻ നമ്മുടെ ഗ്രൂപ്പിനകത്ത് അപ്ലോഡ് ചെയ്തേക്കാം, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തേക്കാം. ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ടെലഗ്രാം എടുത്ത ശേഷം ശ്രദ്ധിക്കാം മക്കളെ, ടെലഗ്രാം എടുത്ത ശേഷം ടെലഗ്രാമിൽ K F P S C എന്നാണ്, K F P S C കേട്ടോ. Knowledge factory P S സിയുടെ ഷോർട്ട് ഫോം ആണ് K F P S C. Okay, K F P S C എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ടെലഗ്രാമിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ടെലഗ്രാം ചാനൽ കാണാൻ കഴിയും. ഫോർട്ടി കെ നാല്പതിനായിരം പ്ലസ് മെമ്പേഴ്സ് ഉള്ള ചാനലാണ്. ആ ചാനൽ ജോയിൻ ചെയ്യുക. ഇതിനകത്ത് നമ്മൾ സിലബസ് അപ്ലോഡ് ചെയ്യുന്ന ആയിരിക്കും കേട്ടോ. അപ്പോൾ സിലബസ് അതിനകത്തുണ്ട്. ആ സിലബസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച ശേഷം കൃത്യമായിട്ട് ഇതിലെ ഓരോ പോർഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു plus two level rank file വെച്ചോ യൂട്യൂബ് ക്ലാസ്സുകൾ വഴിയോ നമുക്ക് കണ്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒരിക്കലും എന്റെ ക്ലാസ് മാത്രം കാണാൻ പറയത്തില്ല ജനറൽ ടോപ്പിക്കിനും മറ്റുള്ളതിനും വേണ്ടിയിട്ട്. നമ്മുടെ നമ്മുടെ ചാനലിലും ഒരുപാട് ജനറൽ ടോപ്പിക്കുകൾ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു കണ്ടന്റ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ വരും. ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് വരിക. കൂടെ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് കാര്യങ്ങളും കൂടി നല്ല രീതിയിൽ ഫോളോ ചെയ്ത് വരിക. നിങ്ങൾക്ക് കറണ്ട് അഫയറിന്റെ ക്ലാസ്സുകൾ ഉണ്ടാവും, ജനറൽ ടോപ്പിക് ക്ലാസ്സുകളൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ചായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. സ്പെഷ്യൽ ടോപ്പിക് നമ്മളല്ലാതെ ബാച്ച് എടുത്ത് നിങ്ങൾക്ക് കവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് take a take a print of the syllabus. സിലബസിന്റെ എന്ത് ചെയ്യുക, ഒരു പ്രിന്റ് എടുത്ത് വയ്ക്കുക. ഓക്കെ, പ്രിന്റ് എടുത്ത് വച്ച ശേഷം കവർ ചെയ്യുന്ന ടോപ്പിക്കുകൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് തീർക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ആകും. ആ രീതിയിൽ നിങ്ങളൊന്ന് കവർ ചെയ്താൽ നമുക്ക് സിലബസ് കവർ ചെയ്യാം. സിലബസ് കവർ ചെയ്താൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഫോറസ്റ്റിന്റെ മേഖലയ്ക്കകത്തൊക്കെ നല്ല രീതിയിൽ പോർഷൻസ് വരുന്നുണ്ട്. ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. വൈൽഡ് ലൈഫ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു, വൈൽഡ് ലൈഫ് കുറച്ച് സ്റ്റാർട്ട് ചെയ്തു, പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ യാതൊന്നും ടെൻഷൻ ആവണ്ട. ഇപ്പോ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് മുന്നേയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് സ്കിപ്പ് ആവത്തില്ല. റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. സോ ക്ലാസ്സുകളെല്ലാം അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ആ ഗ്രൂപ്പിനകത്ത് കയറിയിട്ട് ആ ക്ലാസ്സുകൾ തരുന്ന രീതിയിൽ ഫോളോ ചെയ്ത് പോകുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. ഓക്കെ, മുന്നേയുള്ള ക്ലാസ്സുകൾ സ്കിപ്പ് ആകുമോ കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട. ഇപ്പൊ കയറിയാലും നിങ്ങൾക്ക് മുന്നേയുള്ള ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ എക്സാമിനേഷന്റെ ഡേറ്റ് കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. ആ ഒരു ഡേ, ആ ഒരു ദിവസം നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പറയും പോലെ ഒരു നാൾ അല്ലെ, ആ ഒരു നാൾ എന്ന് പറയുന്നത് ഇരുപത് പന്ത്രണ്ടാണ്. അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് തുടങ്ങുക. അതിനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിക്കുക, നല്ലപോലെ തന്നെ പഠിക്കുക. അപ്പോ എന്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ട്, എന്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവും. കഴിഞ്ഞ പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് ഈ പരീക്ഷകൾക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ നമ്മുടെ ക്ലാസ് ഉപകാരപ്പെട്ടത്, അതേപോലെ അതിന്റെ അതിനപ്പുറത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ബീറ്റ് ഫോറസ്റ്റ് കൊണ്ടുപോകും. നമ്മൾ കഴിഞ്ഞ പരീക്ഷകളെ പോലെ. ഓക്കെ, എഴുതി വെച്ചോ. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു ഉറപ്പ് എനിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയും. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പഠിക്കുക, നല്ലപോലെ പഠിക്കുക. എന്റെ ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളുടെയും മൊത്തത്തിലുള്ള ഒരു സപ്പോർട്ട് എന്ത് ചെയ്യണം, എനിക്കും ഉണ്ടാവണം. അപ്പോ അതൊരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ് അല്ലെ. അപ്പൊ നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചാണ് എനിക്കും ആ ഒരു മോട്ടിവേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നല്ല രീതിയിൽ പഠിക്കുക. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ കൂടെ തന്നെ ഉണ്ടാവുക. അപ്പൊ എന്തായാലും ബാക്കി എന്തെങ്കിലും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഒരു കാര്യം മറക്കരുത്. നിങ്ങളുടെ P S C പഠിക്കുന്ന, ബീറ്റ് ഫോറസ്റ്റ് പഠിക്കാൻ പോകുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചാനലുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് സെറ്റ് ആക്കും എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അവരെ കൂടി പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പഠിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ ഇവിടെ വെച്ച് തന്നെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും പുതിയൊരു ക്ലാസ്സും അപ്ഡേറ്റും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം മക്കളെ. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.